നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2007 ലോക്സഭയിൽ വെച്ച് അധിക്ഷേപിക്കപ്പെട്ട അല്ലെങ്കിൽ അപമാനിതനാകുന്ന ഒരു നിമിഷം ഇപ്പോഴത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനുണ്ടായിരുന്നു. അതായത് മുലായം സിംഗ് യാദവും RJDയുടെ അന്നത്തെ അധ്യക്ഷനായ ശ്രീ ലാലു പ്രസാദ് യാദവുമൊക്കെ അമ്പലത്തിൽ പോയി ഇദ്ദേഹത്തിന് മണിയടിച്ചുകൂടെ, ഇദ്ദേഹത്തിന് പറ്റിയതല്ല ഈ പാർലമെൻറ്റ് എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ടായിരുന്നു. അതിൽ നിന്നുമൊക്കെ ഏറെ മാറി ഇപ്പോൾ പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ ഉത്തർപ്രദേശിൽ നിൽക്കുന്ന ഒരു രീതിയിലേക്ക് യോഗിയെ വളർത്തിയെടുത്തത് സാക്ഷാൽ മോദി തന്നെയാണ്. നരേന്ദ്രമോദിയും ശ്രീ അമിത്ഷായും നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാർ തന്നെയാണ് അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ നടത്തിയത്. ആ UP-യിൽ യോഗിയുടെ ചുമതല എന്ന് പറയുന്നത് BJPക്ക് വീണ്ടും ഹാട്രിക് വിജയം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഹാട്രിക് വിജയം എന്ന് പറഞ്ഞാൽ 60-ൽ കൂടുതൽ സീറ്റുകൾ, 60-ൽ കുറയാതെയുള്ള BJPയുടെ അംഗങ്ങളെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈ അടുത്ത് നമുക്കറിയാം, ഈ റെസ്ലിംഗ് ഫെഡറേഷനുമായി ബന്ധപ്പെട്ട് ബ്രിജ്ഭൂഷന്റെ പാനൽ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് സാക്ഷി മാലിക് രാജിവെച്ച സംഭവം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊന്നും അവരെ, ഈ ഗുസ്തി താരങ്ങളെ, വനിതാ ഗുസ്തി താരങ്ങളെ അവരെ സഹായിക്കുന്ന രീതിയിൽ അവർ വലിയ പ്രതിഷേധങ്ങൾ നടത്തിയതാണ്. വിനേഷ് ഫൊഗാട്ടും സാക്ഷി മാലിക്കും നിരവധിയായ സഭകളിൽ ഗംഗാതീരത്ത് കൊണ്ടുപോയി അവരുടെ മെഡലുകൾ ഒഴുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഈ രാജ്യത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ അവർ അത്യുജ്വലമായ സമരം നടത്തിയതാണ്. പക്ഷേ ആ സമരങ്ങൾക്കൊന്നും യാതൊരു വിലയും കൽപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യവും വന്നിട്ടില്ല. അന്ന് യോഗി പാർലമെന്റിൽ ഇരുന്ന് നിറകണ്ണുകളോടെ ഒഴുക്കി താൻ തന്നെ സഭ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച ആ യോഗി ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടുത്തെ ചുമതലയുള്ള നേതാവായിരിക്കുമ്പോൾ, ഇന്ന് സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ളവർ ഒഴുക്കിയ കണ്ണീരിൻ്റെ വില എന്തുകൊണ്ട് അദ്ദേഹം തിരിച്ചറിയുന്നില്ല? BJP ഇവിടെയാണ് ഫാസിസ്റ്റ് നയം കൃത്യമായി അവലംബിക്കുക അല്ലെങ്കിൽ അവലംബിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്. യോഗിക്ക് വന്ന വഴികൾ കൃത്യമായി അറിയാമെങ്കിൽ, ശരിക്കും ഒരു സന്യാസിയാണ് അല്ലെങ്കിൽ ശരിക്കും ഒരു ആ പാത സ്വീകരിച്ച വ്യക്തിയാണെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയുള്ളവരെ കുറിച്ച് കൃത്യമായി പ്രതികരിക്കുന്നില്ല? ഉത്തർപ്രദേശിന്റെ രാഷ്ട്രീയത്തിൽ കൃത്യമായി ഇടപെടൽ നടത്താൻ അധികാരമുള്ള വ്യക്തിയായി യോഗി ആദിത്യനാഥ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മോദിക്ക് ശേഷം ഭാവി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലും യോഗി ആദിത്യനാഥാണെന്ന് എല്ലാവരും കൊട്ടിഘോഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. RSSന്റെ ഐഡിയോളജി തന്നെ അത് തന്നെയാണ്. ഹിന്ദു രാഷ്ട്രത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള പരിപൂർണമായ രീതിയിലേക്ക് ഈ സെക്കുലർ, ഈ ഫെഡറൽ തത്വങ്ങളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു വ്യവസ്ഥ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ് RSS. അപ്പോൾ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ വരുമ്പോൾ യോഗിക്ക് കുറച്ചുകൂടി അധികാരം കിട്ടുകയാണ്?
ബ്രിജ്ഭൂഷണെ പോലും അല്ലെങ്കിൽ ഇയാൾ ചെയ്യുന്ന തെറ്റാണ് എന്ന് പറയാൻ പോലും കഴിയുന്നില്ല എങ്കിൽ യോഗിയെ പോലുള്ളവർ ഇവിടെ ശരിക്കും ആ സ്ഥാനത്തിരിക്കുന്നത് വൻ ദ്രോഹമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.